നമ്മൾ സ്നേഹിക്കും. ഇ.ടിയുടെ പരിപാടി ലോക്സഭയിൽ നമ്മൾ കണ്ടതാണ്. എല്ലാ വിഷയങ്ങളും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം വളർത്തിക്കും. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉള്ള UPA government, NDA government എന്നും നമുക്കെതിരാണ്. അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മുടെ ഇ.ടി. ബഷീർ സാഹിബ് മുന്നോട്ട് പോകും. ആ മുന്നോട്ടുള്ള കാഴ്ചയാണ് നമ്മളെ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ ടിവിയിൽ കണ്ടത്. ആ മുന്നോട്ടുള്ള പോക്കിന് നേതൃത്വം നൽകാൻ ഇ.ടി. വന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ
അധ്യക്ഷൻ അമീർ അമീൻ, നമ്മുടെ പ്രിയങ്കരനായ എംപി മുഹമ്മദ് ബഷീർ സാഹിബ്, 25 വർഷം നമ്മളെ നയിച്ച, സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത ഈ നാട്ടുകാരൻ, ഇവിടുത്തെ ജന്മം കൊണ്ട് ഈ നാട്ടുകാരനായിട്ടുള്ള UDFിൻ്റെ പിന്നെ എ കെ നാസർ സാഹിബിൻ്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നിവേദനം സ്വീകരിക്കും. അത് ക്രമത്തിൽ നിന്നുകൊണ്ട് അത് നിങ്ങൾ നൽകുക. അതിനുശേഷം അദ്ദേഹം നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. നമ്മൾ ഇവിടെ എന്തൊക്കെ നിവേദനമാണെങ്കിലും വികസനപരമായ നിവേദനങ്ങളാണ് ഇവിടെ നൽകാൻ പോകുന്നത്, അത് തർക്കമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ ഒരു പഞ്ചായത്താണിത്. അത് നമുക്ക് തീർച്ചയായും വലിയ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ നമ്മൾ എന്ത് നിവേദനം നൽകിയിട്ടും അതുപോലെ ജില്ലാ പഞ്ചായത്ത് നമ്മുടെ കയ്യിൽ, പാർലമെൻറ്റ് എംപി നമ്മുടെ കയ്യിൽ, എംഎൽഎ നമുക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക്. പക്ഷേ ഇത് അടിത്തട്ടിലെത്തുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ മറ്റ് ചിലരായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വരാനിരിക്കുന്ന ഒരു വർഷമുള്ളൂ ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് നമുക്കിടയിലുള്ള, ഞാൻ ഭൂരിപക്ഷത്തിൻ്റെ കാര്യം സൂചിപ്പിച്ചത് അതിനാണ്. ഈ പഞ്ചായത്തിൽ നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ വളരെ നിഷ്പ്രയാസം മറിച്ചിടാൻ പറ്റുന്ന വലിയ ഭൂരിപക്ഷത്തിൽ, വലിയ തോതിലുള്ള മാർജിനിൽ ഈ പഞ്ചായത്ത് നമ്മുടെ കൈകളിൽ വരും. നമ്മൾക്കിടയിലുള്ള നമ്മൾ തന്നെ നമ്മളെ തോൽപ്പിച്ചിട്ട് പടലപ്പിണക്കം കാരണമുണ്ടായ ഒരു സാഹചര്യമുണ്ട്. അത് മാറണം. നമ്മുടെ പിന്നെ എംപിയുടെ ആണെങ്കിലും എംഎൽഎയുടെ ആണെങ്കിലും ജില്ലാ പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ഒക്കെ വികസനപരമായ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് താഴെ തട്ടിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
അപ്പം ഇതൊന്നും അറിയാത്ത, ഒന്നും ഒരു ഇതിൻ്റെ ഒരു പ്രയാസം അനുഭവിക്കാത്ത മറ്റ് ചിലർ അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ പിന്നെ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ET Muhammad Basheer Sahib, Soopy Sahib അടക്കമുള്ള നേതാക്കളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാന്യനായ നമ്മുടെ പാർലമെന്റിലെ ജനപ്രതിനിധി ബഷീർ സാഹിബ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം നമ്മോട് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി 2-3 തീയതികൾ നൽകിയിരുന്നുവെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാൽ നമുക്ക് ആ പരിപാടി നടത്താൻ സാധ്യമായില്ല. ഒന്ന് രണ്ട് പരിപാടി മുസ്ലിം ലീഗ് നേതാവ് AP Unnikrishnan അച്ഛനമ്പലത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പരിപാടി മാറ്റിവെച്ചു, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പരിപാടി മാറ്റിവെച്ചു. അപ്പോൾ ഇനി നേരിട്ട് ജനങ്ങളെ കാണുക, അവരോട് സംവദിക്കുക എന്നുള്ള നിലക്ക് കൂടെയുണ്ട് MP എന്ന ഒരു പ്രോഗ്രാമായിട്ട് ആണ് പിന്നീട് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബഷീർ സാഹിബ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും കാണും, കാര്യങ്ങൾ പറയും, കേന്ദ്ര ഗവൺമെൻറ്റിനുമായി ബന്ധപ്പെട്ടുള്ള സ്കീമുകൾ അദ്ദേഹം സൂചിപ്പിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളത് അങ്ങോട്ടും പറയാനുള്ള അവസരമുണ്ട്, നിവേദനങ്ങൾ സമർപ്പിക്കാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ ആരൊക്കെയാണോ നിവേദനം കൊടുക്കുന്നത് അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക. അതിനുശേഷം ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ പിന്നെ മൈക്കിലൂടെ മറ്റോ പറയാനുള്ള അവസരമുണ്ട്. ശേഷം ബഷീർ സാഹിബ് സംസാരിക്കും.
നിവേദനം കൊടുക്കാനുള്ള ആളുകളെ അദ്ദേഹത്തെ.
നിവേദനം കൊടുക്കാനുള്ള ആളുകൾ മുന്നോട്ട് വരണം. കാപ്പുകം GLP സ്കൂളിന് വേണ്ടിയിട്ട് PTA ഭാരവാഹികൾ. തൊട്ടടുത്ത് പൂവത്താണി 16-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി. അല്ല, റെഡി ആയി നിൽക്കുക. കാപ്പുങ്കം GMLP school. Karinkallathani resident അസോസിയേഷൻ്റെ ഭാരവാഹികൾ. അടുത്ത് 12-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി. എന്റെ കൂടെ കൊടുത്തു. അടുത്ത INTUC മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഫൈസൽ പാലോത്തും ഭാരവാഹികളും. അടുത്ത താഴെക്കോട് പഞ്ചായത്ത് യു.
രണ്ടാം വാർഡ് ഗഫൂർ, സയ്യിദ് ആലുങ്ങൽ. അടുത്ത GLP school Kappuparambu PTA committee ഭാരവാഹികൾ ഷുക്കൂർ, അസീസ്, അൻവർ പെരുമ്പത്തൂർ ഭാരവാഹികൾ. ഇനി ആരെങ്കിലും നിവേദനം നൽകാനുണ്ടെങ്കിൽ വരിക. 18-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പ്രധാന
വയസ്സ് വരെ ജീവിക്കുന്ന ആൾക്കാരാണ്. 30 വയസ്സും അങ്ങാടിപ്പുറം പാലത്തുമ്പോഴാണ് ഞങ്ങൾക്ക് കഴിയുന്നത്. MP പോവുകയാണെങ്കിൽ തന്നെ മനസ്സിലാവും, 3 മണിക്കൂറൊക്കെ ഞങ്ങൾ വർഷങ്ങളായിട്ട് അവിടെ കഴിയുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ നാട്ടുകാരെ മണ്ഡലത്തിന്റെ മുഴുവൻ ആവശ്യമാണ് ആ പാലത്തിന് എന്തെങ്കിലും ഒരു പാലമില്ലാതെ അപ്പുറത്ത് കിടക്കാൻ വഴിയില്ല. ഈ പാലത്തിൽ ഒരു ഓട്ടോറിക്ഷ ആക്സിഡൻ്റ് ആയാൽ 5 മണിക്കൂറൊക്കെ പെരിന്തൽമണ്ണ നഗരത്തിൽ ഇരുന്ന് കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. അപ്പം അതിന് ശക്തമായൊരു പരിഹാരം ഉടനുണ്ടാകണമെന്ന് ഈ നാടിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ള നമ്മുടെ നേതാക്കൾ, ഇവിടെ സക്കീർ അവர்களுണ്ട്, സുബ് സാഹിബുണ്ട്, നാസർ അടക്കമുള്ള അമീദ് സാഹിബ് അടക്കമുള്ള നേതാക്കളെല്ലാം ഉണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആദ്യമായിട്ട് ഔപചാരികരുടെ പേരിൽ അത് തന്നെയാണ് നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിച്ചതിന് ഒരു നന്ദി വാക്ക് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. എങ്കിൽ പോലും നിങ്ങൾ ചെയ്ത വലിയ സംഗതിക്ക് സർവശക്തൻ ശക്തൻ നന്മ കൊണ്ട് പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള നിവേദനങ്ങൾ കിട്ടി. അതിൽ നമുക്ക് നോക്കാം ഏതെല്ലാം വിധത്തിൽ. MP എന്ന് പറയുന്ന 5 കോടി ഉറുപ്പിക ആകെ 7 അസംബ്ലി മണ്ഡലങ്ങൾക്കുള്ളതാണ്. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ വ്യത്യാസമുണ്ടാവുമെങ്കിൽ തന്നെയും ഏകദേശം ഒരു നീതിബോധത്തോടു കൂടി നമ്മൾ വിതരണം ചെയ്യേണ്ട കാര്യമാണ്. ബാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന മറ്റ് വിധത്തിലുള്ള ഫണ്ടുകൾ കൂടി ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ തന്ന കത്തിലെയൊക്കെ വിഷയങ്ങൾ ഏത് വിധത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നല്ലവണ്ണം നോക്കാം. ഞാനും വിചാരിക്കുന്നൊരു കാര്യം, ഞാനീ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ അവലോകന കമ്മിറ്റിയുടെ ചെയർമാനാണ്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായി.
അപ്പോൾ ആ പദ്ധതി പ്രകാരം പുതിയ ഏതെല്ലാം സഹായങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് കിട്ടുമോ അത് നോക്കുക എന്ന് പറയുന്നതിന് പ്രത്യേകമായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ പ്രത്യേകമായിട്ടൊരു യോഗം വിളിച്ച് കൂട്ടണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴിക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. പിന്നെ വലിയ പദ്ധതികളുണ്ട്, അതായത് സെൻട്രൽ റോഡ് ഫണ്ട് പോലുള്ള സംഗതികൾ, PMGSYയും അതിൻ്റെ ഒരു ഭാഗമായി റോഡുകളുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയുന്നതാണ്. അത്തരം പദ്ധതികൾ എക്സ്ട്രാ ആയി ഈ MP ഫണ്ടിൽ നിന്ന് അല്ലാത്ത വിധത്തിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യാം. സ്കൂളിൻ്റെ കാര്യങ്ങൾ ചില ആളുകൾ ഇവിടെ വന്ന് പറയുകയുണ്ടായി. സ്കൂളുകളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും ഗവൺമെൻറ് സ്കൂളുകളുടെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും പ്രത്യേകമായ താല്പര്യമുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കാലത്ത് പൊന്നാനിയിലായിരുന്ന സമയത്തും പ്രിഫറൻസായിട്ട് കൊടുത്തിട്ടുള്ളത് ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് തന്നെയാണ്. കാരണം അവിടെയാണ് പാവപ്പെട്ടവർക്ക് ഒരു വലിയ അവലംബമായിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളും തീർച്ചയായിട്ടും ഉത്സാഹിക്കാം. ഇവിടെ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ JJ പദ്ധതി പ്രകാരം ജലശിക്ഷ അതിൻ്റെ ഈ റെസ്റ്റോറേഷൻ വർക്ക് അത് നടക്കാത്തതിൻ്റെ ഫലമായിട്ടുള്ള പ്രയാസങ്ങളെ പറ്റിയും അത് കൊടുക്കണമെങ്കിൽ അതിന് റെസ്റ്റോറേഷൻ്റെ ജോലി ഏറ്റെടുക്കേണ്ടത് ആര് എന്നുള്ള തർക്കം ആദ്യത്തെ ഉണ്ടായ അത് ഇപ്പോഴും നിൽക്കുകയാണ്. എന്നാൽ ബാക്കി ബന്ധപ്പെട്ടവർ തന്നെ ചെയ്യണമെന്ന് പുതിയ കരാറുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ കരാറുണ്ടാക്കാത്ത സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ പ്രശ്നവും സജീവമായിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് തന്നെ ഞാൻ നേരത്തെ തന്നെ MLA MP ആയി നിന്ന സമയത്ത് ആ കാര്യങ്ങൾ ഉന്നയിച്ചത്. അതുപോലെ ഇപ്പോൾ അവസാനമായിട്ട് നമ്മൾ ഇവിടുത്തെ പിന്നെ ബ്രിഡ്ജിൻ്റെ ഇതിനെപ്പറ്റി പറയുകയുണ്ടായി. അതിലെ സംഗതി എന്ന് പറയുന്നത് നമുക്കറിയാം, കൊല്ലങ്ങളോളമായിട്ട് ഇതും പറഞ്ഞ വളരെ ശരിയാണ്. ജീവിതത്തിൽ മുഴുവൻ അങ്ങാടിപ്പാലത്തെ ആ ബ്രിഡ്ജിൻ്റെ ആ ഒരു ഗതാഗത കുരുക്ക്, അതിലെ പ്രശ്നം, ഇതിൻ്റെ ഇടയിൽ അതിന് വാർത്ത വന്നിട്ട്, ഏതൊരു പത്രത്തിൽ വാർത്ത വന്നിട്ട് ഞാൻ ആ വാർത്ത അവലംബിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഉന്നയിച്ചിരുന്നു, എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇനി അതിൻ്റെ പിന്നാലെ നോക്കാം. അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. ഇത്ര കാലമായിട്ട് ഇങ്ങനെ ആളുകൾ ഒരുപാട് സമയം അതിൻ്റെ ജാമായിട്ട് യാത്രാ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന കാര്യം നിങ്ങളെപ്പോലെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അത് വലിയ ഇവിടെ നൽകിയിട്ടുള്ള മറ്റെല്ലാവിധ പിന്നെ നിവേദനങ്ങളും നോക്കി ഓരോന്ന് ഞങ്ങൾ തരംതിരിച്ച് ഏത് വിധത്തിൽ ചെയ്യാൻ പറ്റും. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിൽ മാത്രമുള്ളതിന് ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. പക്ഷേ അതിൽ നമ്മളെ എല്ലായിടത്തുള്ള സൗകര്യം എന്ന് പറയുന്നത് നമ്മുടെ MLA-മാരും കൂടിയുണ്ട്. ഞങ്ങൾ അവരുമായിട്ട് കൂടി ബന്ധപ്പെട്ട് MP എന്നുള്ള നിലയിൽ എൻ്റെ ഒരു പുഷിങ്ങോട് കൂടി അത്തരം കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യാമെന്ന് ഞാൻ പറയുകയാണ്. മറ്റു ദീർഘമായി സംസാരിക്കുന്നതിൽ എല്ലാവരും തയ്യാറാക്കി മെമ്മോറാണ്ടം തന്നു. വളരെ അച്ചടക്കത്തോട് നല്ല നല്ല നിലയിൽ നമുക്ക് ഈ യോഗം നടത്തുവാനും സാധിച്ചു. ഈ യോഗത്തിൽ ശരിക്കും ഇതിനു മുമ്പ് നമ്മൾ നന്ദി പറച്ചിലായിട്ടൊരു ജാഥ പോലെ നടത്തണമെന്ന് പരിപാടി ഇട്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് വലിയ വെള്ളപ്പൊക്കവും മറ്റു കാര്യങ്ങളും വന്നത്. തോരാത്ത മഴയായിരുന്നു. അന്ന് നമ്മൾ പ്രവർത്തകന്മാർ തന്നെ പറഞ്ഞു, ഇപ്പം നമുക്കിനി അങ്ങനത്തെ ഒരു പരിപാടി നടത്താൻ കഴിയാത്ത വിധത്തിലാണ് എന്നുള്ള സാഹചര്യം. അതിൻ്റെ ഇടയിൽ 2 ടേമിലായിട്ട് 19 ദിവസം പാർലമെൻറ്റിൻ്റെ സമ്മേളനം നടക്കുകയുണ്ടായി. അന്ന് ആ കാര്യത്തിലും അതിനുശേഷമൊക്കെയുള്ള കുറേ തിരക്കുകളാണ് ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ ഇവർ UDFൻ്റെ നേതാക്കന്മാർ തീരുമാനിച്ചു, അതിനേക്കാൾ നല്ലത് ഒരു കണക്കിന് ഇങ്ങനെയാണ്. കാരണം അങ്ങനെ ആളുകളെ നേരിട്ട് കാണാൻ പറ്റും, അവരുടെ കയ്യിൽ നിന്ന് നിവേദനങ്ങൾ വാങ്ങാൻ പറ്റും, പരിചയപ്പെടാത്ത ആളുകളെ പരിചയപ്പെടാൻ കഴിയും. രാഷ്ട്രീയ സംവിധാനമാണെങ്കിൽ UDFൻ്റെ നേതാക്കന്മാർ തന്നെ ഫീൽഡിൽ നിന്ന് നമ്മളന്ന് തിരക്കിനിടയിൽ കണ്ടുപോയതാണ്. അവരുമായിട്ട് കൂടുതൽ അടുത്ത് പെരുമാറി ആരൊക്കെയാണ് ഇവിടെ പൊതുപ്രവർത്തന രംഗത്തെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ എന്ന് മനസ്സിലാക്കി അവരുമായിട്ടുള്ള സംസാരത്തിനൊക്കെ തന്നെയുള്ള വേദിയാണ് ഈ യാത്രയിലൂടെ ഒരുക്കിയിട്ടുള്ളത്. അക്കാര്യത്തിലൊക്കെ നന്നായി സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റേ പാർലമെൻറ്റിലെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പരമാവധി എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ജാഗ്രത പാലിക്കുന്നുണ്ട്. നമ്മുടെ ജോലിയാണ്, നിങ്ങളെന്നെ ജോലി ഏൽപ്പിച്ചയച്ചാൽ ഞങ്ങളൊരിക്കലും അവിടെ വിശ്രമിക്കുകയല്ല ചെയ്യുന്നത്. എത്ര അധ്വാനിച്ചിട്ടാണെങ്കിലും ശരി, നിങ്ങൾ അയച്ച പ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മുടെ ശബ്ദം അവിടെ ഉണ്ടാകണമെന്ന തീരുമാനത്തോടുകൂടി വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും അത് വളരെ ശ്രദ്ധിക്കാം. പാർലമെൻറ്റിലെ വർക്ക് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ കഴിയുന്നത്ര സന്ദർശനങ്ങൾ നടത്താം. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ ഒരുപാട് രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ സേവന പ്രവർത്തനങ്ങളുമായി ഓടി നടക്കുന്ന ഒരാളാണ്. അങ്ങനെ പല വഴിക്കും പോകേണ്ട ഒരു ചുറ്റുപാടുള്ളതുകൊണ്ട് എല്ലായ്പ്പോഴും എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പരമാവധി വന്ന് ആളുകളെ കണ്ട് മനസ്സിലാക്കി അതിന് കാലേക്കുട്ടി തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് എല്ലായിടത്തും എത്തിച്ച്, അങ്ങനെയാണ് ഞാൻ വരുന്ന ദിവസം നോക്കി തൊട്ടടുത്ത ആളുകൾക്ക് വരാനും കാണാനും ഒക്കെയുള്ള അവസരങ്ങൾ പരമാവധി ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിവേദനം നൽകുകയും കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.